Hi everyone, welcome to my channel Home Flavours. നമ്മുടെ നാട്ടിൽ കുഞ്ഞുമത്തി സീസണാണല്ലേ? അപ്പോൾ നമുക്ക് സ്പൈസി ആയിട്ടൊന്ന് കുഞ്ഞുമത്തി തപ്പ് വെച്ച് നോക്കിയാലോ, ചോറിന്റെ കൂടെയും കപ്പയുടെയും കൂടെയൊക്കെ കോമ്പിനേഷനായി കഴിക്കാൻ. അതിന് വേണ്ടി ഞാൻ ഇവിടെ 1 kg മത്തിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിതിലേക്ക് മസാല തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പിടി വെളുത്തുള്ളി, ചുവന്നുള്ളി, കുരുമുളക്, നെല്ലിക്ക വലുപ്പത്തിൽ പുളിങ്ങ, വേപ്പില, ചീനമുളക് ഇതെല്ലാം കൂടെ ജാറിലേക്കിട്ട് നന്നായിട്ട് അതേപോലെ 2 കഷ്ണം ഇഞ്ചും കൂടെ ചേർക്കണം കേട്ടോ. പിന്നെ കുറച്ച് സ്പൈസസ് എടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ പെരുംജീരകം, 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി, 1 ടീസ്പൂൺ മഞ്ഞൾ, 2.5 ടീസ്പൂൺ സോൾട്ട്, 2 ടീസ്പൂൺ കോക്കനട്ട് ഓയിൽ. ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സിയിൽ ഫൈനായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ 1 കിലോ കുഞ്ഞുമത്തിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പ് നന്നായിട്ട് ചേർത്ത് യോജിപ്പിച്ച്, അല്ല കുഞ്ഞുമത്തി ആയതുകൊണ്ട് നല്ല രീതിയിൽ എല്ലാത്തിലും മസാല പിടിക്കുന്ന രീതിയിൽ തേച്ച് യോജിപ്പിച്ച് വെക്കണം കേട്ടോ. പിന്നെ നമുക്ക് 2 തക്കാളിയും ഒരു സവാളയും എടുക്കാം. അത് രണ്ടും വട്ടനെ നുറുക്കിയിട്ട് മാറ്റി വെക്കാം. ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ഡബിൾ ഗ്രില്ലഡ് പാനാണ് കേട്ടോ. ചട്ടിയിലല്ല കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇതിൽ നമുക്ക് വാഴയില വെച്ചിട്ട് കട്ട് ചെയ്ത് വെച്ച സവോള, തക്കാളി, പിന്നെ അതിൽ 2 ചുള വെളുത്തുള്ളിയും വേപ്പിലും നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ച് കുഞ്ഞമ്മത്തി നമുക്ക് നന്നായിട്ട് പരത്തി വെക്കാം. എല്ലാ സൈഡിലും ഇത് സ്ക്വയർ ടൈപ്പ് പാനായതുകൊണ്ട് എല്ലാ സൈഡിലും പരത്തി വെച്ചിട്ട് വെക്കാം. എന്നിട്ട് അതിന്റെ ടോപ്പിലും നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവോളയും തക്കാളിയും വെളുത്തുള്ളിയും വേപ്പിലയും കൂടി ഒന്നും കൂടെ ഒന്ന് വെച്ച് കൊടുക്കാം. അതിന്റെ ഒരു ഫ്ലേവറും കൂടെ ഇതിന് കിട്ടും കേട്ടോ. ഇപ്പോഴത്തെ ചീനച്ചട്ടിയിൽ ചെയ്യുന്നവരാണെങ്കിൽ ടോപ്പിൽ വരുന്ന വാഴയിലയിൽ ഒരു ചട്ടിയിൽ കണലിട്ടിട്ട് ചെയ്യാവുന്നതാണ്. ഫ്രൈ പാനിലാണെങ്കിൽ ഫ്രൈ പാനിലും ചെയ്യാം. ഇത് അടച്ച് വെച്ചതിന് ശേഷം വാഴയില പുറത്തുണ്ടെങ്കിൽ നമുക്കതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, നമ്മുടെ പാൻ ഇതാണ് കേട്ടോ, ഡബിൾ ലെയർ ഗ്രില്ലഡ്. ഞങ്ങൾ ചിക്കൻ ആയാലും തപ്പക്കാനൊക്കെ സിമ്പിളായിട്ട് ഇതാണ് യൂസ് ചെയ്യാറ് കേട്ടോ. ഈ ഒരു ഡബിൾ ലെയറിൽ വെക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി, എളുപ്പമാണ് കേട്ടോ. കുഞ്ഞമത്തി തപ്പ് വെച്ചത് സെറ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിന് കോമ്പിനേഷനായിട്ട് എടുത്തിട്ടുള്ളത് കപ്പയാണ് കേട്ടോ. ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ഒക്കെ ആയിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.